Quotation വന്നത് ഗൾഫിൽ നിന്ന്. വീട്ടിൽ കിടന്ന വണ്ടിക്ക് തീയിട്ട കേസിൽ മൂന്ന് പേർ കൂടി പിടിയിൽ. ഇടുക്കി മറയൂരിൽ ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതികളെ തന്ത്രപൂർവമാണ് എടവണ്ണ പോലീസും malappuram ജില്ലാ പോലീസ് മേധാവിയുടെ സ്പെഷ്യൽ സ്ക്വാഡും ചേർന്ന് മറയൂർ പോലീസിന്റെ സഹായത്തോടെ പിടികൂടിയത്. മറയൂർ വനമേഖലയിലെ ഒളിസങ്കേതത്തിൽ നിന്നും പ്രതികളെ സാഹസികമായാണ് പിടികൂടിയത്. എടവണ്ണ ആര്യൻതൊടിയിലെ ഗൾഫ് വ്യവസായിയുടെ വീടിന് മുൻപിൽ നിർത്തിയിട്ട രണ്ട് വാഹനങ്ങൾ കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന് രാത്രിയാണ് തീവച്ച് നശിപ്പിച്ചത്. സംഭവത്തിൽ വീടിനും കേടുപാടുകൾ സംഭവിച്ചിരുന്നു. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരും ഇവരെ ഒളിവിൽ താമസിക്കാൻ സഹായിച്ചവരുമായ പരപ്പനങ്ങാടി സ്വദേശി വലിയ പറമ്പത്ത് മുഹമ്മദ് ഷഫീഖ്, ചിറമംഗലം സ്വദേശി കല്ലൻ ഫഹദ്, ചെറുപ്പുളശ്ശേരി സ്വദേശി മൂലങ്കുന്നത്ത് അബ്ദുൾ റസാഖ് എന്നിവരാണ് ഇപ്പോൾ പിടിയിലായത്. പിടിയിലായവർ എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘങ്ങളാണ് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. കേസിൽ ഉൾപ്പെട്ട ഒരാളെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഗൾഫിൽ നിന്നും ഒരാൾ കൊട്ടേഷൻ നൽകിയതായാണ് മുഖ്യപ്രതി ഷഫീഖിന്റെ മൊഴി. സ്റ്റേഷൻ ഇൻസ്പെക്ടർ ഇ ബാബുവിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥരായ സുരേഷ് ബാബു, ഷബീർ അലി കുഴിക്കാടൻ, സിയാദ്, ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡ് അംഗങ്ങളായ S I Asainar, S C P O Celine എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Edavanna.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.